Neyyattinkara ലത്തീൻ രൂപതയുടെ കത്തീഡ്രൽ പള്ളിയിൽ മോഷണം. മാതാവിന്റെ തിരുസ്വരൂപത്തിലെ പണം കവർന്നു. പള്ളിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നെയ്യാറ്റിൻകര പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാവിലെ പതിനൊന്നോടെയാണ് സംഭവം. പള്ളിയിലെത്തിയ യുവാവ് ഇരുപത് മിനിറ്റോളം പരിസരം വീക്ഷിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് അൾത്താരയെയും തിരുസ്വരൂപത്തെയും വണങ്ങിയ ശേഷമാണ് മോഷണം. അൾത്താരയുടെ മുൻപിലുണ്ടായിരുന്ന മൈക്ക് സ്റ്റാൻഡിനടുത്ത് മാതാവിന്റെ രൂപക്കൂടിന്റെ പൂട്ട് തല്ലിത്തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. മാതാവിന്റെ രൂപത്തിൽ ചാർത്തിയിരുന്ന അയ്യായിരം രൂപയുടെയും ആയിരം രൂപയുടെയും രണ്ട് നോട്ടുമാലകളാണ് കവർന്നത്. വൈകിട്ട് ആറ് മുപ്പതോടെ പള്ളിയിലെത്തിയ മെലിഞ്ചിയാണ് മോഷണ വിവരമറിയുന്നത്. തുടർന്ന് പള്ളി സെക്രട്ടറിയും അക്കൗണ്ടന്റും ചേർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും നെയ്യാറ്റിൻകര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രാർത്ഥനയ്ക്കായി പള്ളി തുറന്നിടുക പതിവാണ്. Vox news bureau, Thiruvananthapuram.